ഹലോ, ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ടൊരു അച്ചാറിട്ടാലോ? അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. ചെറിയ പീസെന്ന് പറയുമ്പോൾ ഒരുപാട് ചെറുതുമായി പോകരുത്, ഒരുപാട് വലുതുമായി പോകരുത്. കാരണം ഒരുപാട് ചെറുതായി പോയാൽ ഈ ചിക്കൻ എണ്ണയ്ക്കകത്തിട്ട് വറുക്കുമ്പോഴത്തേനും ഒന്നും കൂടി അങ്ങ് ചുരുങ്ങും. ഒരുപാട് വലുതായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് കൂട്ടായി പോവും. അങ്ങനെ ആവരുത്. ഈ ഒരു പരുവത്തിന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അച്ചാറിനൊക്കെ ഇടുന്നത് കൂട്ട് തീരെ ചെറുതുമല്ല, എന്നാൽ ഫ്രൈ ചെയ്യുന്നത് കൂട്ട് ഒരുപാട് വലുതുമല്ല. ഇതേ ഈ ഒരു പരുവത്തിന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ട പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി ചേർക്കാം. എല്ലാം നമ്മുടെ എരിവിനും പാകത്തിനും അനുസരിച്ചാണേ. പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് വെക്കാം. കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാൻ മറക്കല്ലേ. വിനാഗിരി ചേർക്കുന്നത് നല്ല പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ചിക്കനൊന്നും പുളിയില്ലാത്ത സാധനങ്ങളല്ലേ, മാങ്ങ ഒന്നും കൂട്ടുക, അതിനാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് തിരുമാം. കാരണം ഈ ചേർത്ത മസാലയെല്ലാം അതിലോട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് വെക്കാവേ. ഇത് കാണുമ്പോൾ മസാല കുറവാണെന്ന് തോന്നുമെങ്കിൽ ഇത്രയും മസാലയുടെ ആവശ്യമുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് മസാല ഇട്ടിട്ട് എണ്ണയിലിട്ട് വറുക്കുമ്പോൾ കരിയാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഇത്ര മസാലയുടെ ആവശ്യമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് വെച്ച് അടച്ച് വെക്കാം കേട്ടോ. കുറച്ച് സമയം ഇത് ആ മസാലയെല്ലാം ഇതിലോട്ടൊന്ന് പിടിക്കാനായിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് നമുക്ക് എത്ര സമയം വേണമെങ്കിലും വെക്കാം. ഒരുപാടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു 2 മണിക്കൂറൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. 2 മണിക്കൂറൊക്കെ തന്നെ ധാരാളമാണ്. മസാലയൊക്കെ നല്ലപോലെ പിടിക്കും അതിലോട്ട്. ഞങ്ങൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് വിറകടുപ്പിൽ വലിയ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിന് വേണ്ട നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ ചിക്കൻ മൊത്തം വറുത്ത് കോരാൻ ഒറ്റ ട്രിപ്പായിട്ടാണ് ഞങ്ങൾ വറുത്ത് കോരുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ലെണ്ണ ഒഴിക്കും. എന്നിട്ട് ഈ ചിക്കൻ എല്ലാം കൂടെ പിറക്കി അതിലോട്ടിടും. ഒരുപാട് ചിക്കൻ ഇടാം, കാരണം ഓരോന്നായിട്ടൊന്നും പിറക്കിടേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ എത്ര ഉണ്ടെന്നുള്ളതല്ല, ഇതങ്ങ് ചുരുങ്ങും. ഒന്ന് വറുത്ത് വരുമ്പോഴത്തേന് ഇതങ്ങ് ചുരുങ്ങും. അതുകൊണ്ട് ആ എണ്ണയ്ക്കകത്ത് നല്ലപോലെ കിടന്നോളൂ. കുറേ നാൾ വെച്ചിരുന്ന് യൂസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഈ ചിക്കൻ നന്നായിട്ട് മൊരിച്ചെടുക്കണം. വെള്ളമയം ഒന്നും കാണരുത് കേട്ടോ. ഞങ്ങളിതിപ്പം ഇന്ന് തന്നെ തീരും. ഇത്ര ഇട്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് വൈകുന്നേരത്ത് തന്നെ ഇത് തീരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഒരുപാട് മൊരിക്കുന്നില്ല കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു പരുവായെന്ന് തോന്നുമ്പോഴത്തേനും നമുക്ക് ഈ ചിക്കൻ മൊത്തം കോരി മാറ്റാവേ. എന്നിട്ട് നമുക്ക് അതേ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഓരോന്നായിട്ട് വറുത്ത് കോരണം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചിട്ട് വറക്കാൻ നിൽക്കരുത്. ഈ ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇതങ്ങ് കോരി മാറ്റാം. എന്നിട്ട് അതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി മൊരിഞ്ഞ് വറുത്ത് കോരിയിട്ട് വേണം ശരിക്കും പച്ചമുളക് ഇടാൻ. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പച്ചമുളകും കറിവേപ്പിലയും കൂടെ അതിലിട്ടങ്ങ് വറുക്കുവാണ്. നിങ്ങൾക്ക് ഓരോന്നായിട്ട് വറുത്ത് കോരാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇഞ്ചി വറുത്ത് കോരിയിട്ട് വെളുത്തുള്ളി വറുത്ത് കോരി പച്ചമുളകും കറിവേപ്പിലയും പലതായിട്ട് വറുത്ത് കോരുവാണെങ്കിൽ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഓരോന്നിനും ഓരോ മൊരിവാണല്ലോ.
ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതേ എണ്ണയിലോട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഇവിടെ ചേർക്കുന്നത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണ്. അതുകൊണ്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ഇതിലോട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവേ.
കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. കായപ്പൊടിയുടെ കാര്യം ഞാൻ എല്ലായിടത്തും പറയാൻ മറക്കുന്നുണ്ട്. പക്ഷേ കായപ്പൊടി ഇല്ലാത്ത അച്ചാർ അച്ചാറാവത്തില്ലല്ലോ. പൊടികളിടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമ്മുടെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ തന്നെ നമ്മുടെ അച്ചാർ ഒരു ഓൾമോസ്റ്റ് 95% റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യത്തിന് വേണ്ട വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വിനാഗിരി യൂസ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിനുശേഷം ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കി ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ അച്ചാർ റെഡിയാണ് കേട്ടോ. കാണുന്നത് കൂട്ട് തന്നെയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.